ഈ പുതിയ ദിവസം കർത്താവ് നമുക്ക് ദാനമായി നൽകിയിരിക്കായി സ്തോത്രം ചെയ്യുമ്പോൾ തുടർന്നുള്ള സമയം നമുക്ക് വചനം കേൾക്കാനുള്ള സമയമാണല്ലോ. കർത്താവിന്റെ ദാസൻ റ്റിജു ജോസ് അവരുകളെ പരിചയപ്പെടുത്തുന്നതിനും പ്രിയപ്പെട്ട ദാസനെ സ്വാഗതം ചെയ്യുന്നതിനുമായിട്ട് നമ്മുടെ സാംകുട്ടി പാസ് അവരുകളെ ക്ഷണിക്കുക.
ദൈവനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രഭാതവേളയിലെ ദൈവം നമ്മെ എത്രത്തോളം സഹായിച്ചല്ലോ പ്രാർത്ഥിപ്പാൻ എല്ലാറ്റിനും. ഇന്ന് പകൽക്കാലം ദൈവവചനം ശുശ്രൂഷിക്കുന്നത് എൻ്റെ മൂത്ത മകളെ വിവാഹം കഴിച്ച മകനാണ് ടിജു ജോസ്. IPCയോടുള്ള ബന്ധത്തിലാണ് അവര് പ്രസ്ഥാനത്തിൽ നിന്ന് ദൈവത്തെ ആരാധിക്കുകയും കർത്താവിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. പന്തളത്തിനടുത്ത് കൊടശ്ശിനാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ താമസിച്ച് ശുശ്രൂഷിക്കുന്നത്. മാവേലിക്കരയാണ് വീട്. ദൈവത്തിന്റെ വേല മനോഹരമായി ദൈവം അവനൊരു ഗാന ശുശ്രൂഷയൊക്കെ നടത്തുന്നവനാണ്. തന്നെയല്ല വചന ശുശ്രൂഷ. അപ്പോൾ തന്നെ YPയുടെ പ്രസിഡന്റ്, പിന്നെ കേരളത്തിന്റെ പാറശാല മുതൽ കാസർഗോഡ് വരെ വെക്കേഷൻ ബൈബിൾ സ്കൂൾ, അതിൻ്റെ ടീച്ചേഴ്സിനെ ട്രെയിനിങ് ചെയ്യിപ്പിക്കാനൊക്കെ പോകുന്ന ഒരു ശുശ്രൂഷ ദൈവം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കർത്താവ് അനുവദിക്കുന്നത് പോലെയുള്ള ശുശ്രൂഷയിൽ വ്യാപൃതനായിരിക്കുന്നു. ഇന്ന് പകൽക്കാലം നമ്മുടെ നടുവിൽ അല്പനേരം ശുശ്രൂഷിപ്പാന് കർത്താവിൻ്റെ നാമത്തിൽ ക്ഷണിച്ചപ്പോൾ വരാമെന്ന് പറഞ്ഞു. തിരക്കൊക്കെ ഉണ്ടെങ്കിലും അതാണ് അവനെക്കുറിച്ച് പറയുവാനുള്ളത്. പ്രാർത്ഥനയോട് നമുക്ക് ദൈവസന്നിധിയിലിരിക്കാം. ദൈവം നമ്മെ ധാരാളം സഹായിക്കട്ടെ. ഓക്കെ, സ്തോത്രം. ജോൺ വിൻസനം പാസ്റ്റർ പറഞ്ഞിട്ടാണ് ചെയ്തത്. ഇതിലെ എല്ലാവരെയും കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. ശുശ്രൂഷയ്ക്കായി തൻ്റെ മകനെ ക്ഷണിക്കുന്നു. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ.
Praise Lord. കർത്താവിന്റെ ധന്യ തിരുനാമത്തിന് മഹത്വം കരേറ്റുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതത്തിൽ ശ്രേഷ്ഠരായ ദൈവദാസന്മാരോടും ദൈവജനത്തോടും ചേർന്ന് അല്പസമയം പ്രാർത്ഥനാനിരതനായി ദൈവസന്നിധിയിലായിരിക്കാൻ കർത്താവ് ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. Chicago Prayer Line ഇലൂടെ ഇപ്പോൾ പ്രിയ അനീഷ് പാസ്റ്റർ പ്രാർത്ഥിച്ചതുപോലെ കഴിഞ്ഞ 6 വർഷമായി തുടർമാനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രയർ വളരെ ഒരു ബ്ലെസ്സിങ് ആണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതത്തിൽ ഇത്രയും പേർക്ക് ഒരുമിച്ച് കൂടി ദേശത്തിന്റെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി, രോഗികളായി ഭാരപ്പെടുന്നവർക്ക് വേണ്ടി, യൗവന തലമുറകൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിപ്പാൻ കർത്താവ് ഒരുക്കുന്ന ഈ വിലയേറിയ അവസരത്തെ ഓർത്ത് ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം കരയേറ്റുകയാണ്. അതിൻ്റെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ സ്നേഹവന്ദനങ്ങളെ കരയേറ്റുന്നു. ഇന്ന് ഈ പ്രയർ ലൈനിൽ അല്പസമയം തിരുവചനം ശുശ്രൂഷിപ്പാൻ പ്രിയ പപ്പ വിളിച്ചു പറഞ്ഞപ്പോൾ ദൈവനിയോഗത്താൽ പ്രാർത്ഥനയോടെ അതിന് മുമ്പാകെ തലവണക്കുവാൻ കർത്താവ് അടിയനെയും സഹായിച്ചു. വളരെ പ്രാർത്ഥനയോടെ അല്പസമയത്തെ ദൈവചിന്തയ്ക്കായിട്ട് നമുക്ക് ദൈവസന്നിധിയിൽ തലവണക്കുകയും ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആമേൻ. വളരെ അനുഗ്രഹിക്കപ്പെട്ടതാകുന്ന ഈ അവസരത്തിലും വളരെ വേദനകളും വളരെ അനർത്ഥങ്ങളും രോഗങ്ങളും യുദ്ധസമാനമാകുന്ന അനുഭവങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വല്ലാത്ത കാലഘട്ടമാണ് നാം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ നടുവിൽ ദൈവാശ്രയമുള്ള അല്ലെങ്കിൽ ദൈവത്തിൽ മാത്രം പ്രത്യാശ വെക്കുന്ന മനുഷ്യർക്ക് മാത്രമേ ഈ ഭൂമിയിൽ വളരെ ശക്തരായി നിലനിന്നുകൊണ്ട് ദൈവനാമ മഹത്വത്തിന് വേണ്ടി പ്രവർത്തിപ്പാൻ കഴിയുകയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം പല അവസരങ്ങളിലൂടെ പല നിലകളിലൂടെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൃശ്യവാർത്താ മാധ്യമങ്ങളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശക്തമായി വിളിച്ചു പറയുകയാണ്. നാം നിൽക്കുന്നത് ദൈവത്തിന്റെ കൃപയൊന്നു മാത്രമാണ്. ഈ പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനത്തിന്റെ മേൽ ദൈവത്തിന്റെ അദൃശ്യമാകുന്ന കൃപ, ദൈവത്തിന്റെ ശക്തമായിട്ടുള്ള ബലം പകർന്ന് കർത്താവ് ആദരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടെ എല്ലാവർക്കും സ്നേഹവന്ദനവും എന്നെ ഈ ശുശ്രൂഷയിലേക്ക് ക്ഷണിച്ചതിലുള്ള നന്ദിയും കരയേറ്റിക്കൊണ്ട് ആമേൻ. തുടർന്ന് അല്പസമയം ദൈവം ഏൽപ്പിച്ച ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവെച്ച് വേഗത്തിൽ വാക്കുകൾക്ക് വിരാമം കുറിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 1 ദിനവൃത്താന്ത പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യമാണ് ഇന്ന് രാവിലെ കർത്താവ് ചിന്തയ്ക്കായി എൻ്റെ ഉള്ളിലേക്ക് തരുവാനായിട്ട് ഇടയായി തീർന്നത്. 1 ദിനവൃത്താന്ത പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യം. അവിടെ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: അവരുടെ നേരെ അവർക്ക് സഹായം ലഭിക്കുകയാൽ ഹഗ്രിയരും കൂടെയുള്ളവരും അവരുടെ കയ്യിൽ അകപ്പെട്ടു. അത് ഞാൻ മറ്റൊരു നിലയിലേക്ക് ആ വചനം ശുശ്രൂഷിപ്പാനല്ല ആഗ്രഹിക്കുന്നത്. അതിന്റെ അടുത്ത പാർട്ടാണ് എന്നെ ചിന്തിപ്പാനായിട്ട് ഇടയായി തീർന്നത്. അവർ യുദ്ധത്തിൽ ദൈവത്തോട് നിലവിളിച്ച് അവനിൽ ആശ്രയം വെച്ചതുകൊണ്ട്, അവനിൽ എന്ന് പറയുമ്പോൾ യഹോവയിൽ ആശ്രയം വെച്ചതുകൊണ്ട് അവരുടെ പ്രാർത്ഥന കേട്ടരുളി. സ്തോത്രം. അപ്പോൾ അവർ യുദ്ധത്തിൽ ദൈവത്തോട് നിലവിളിച്ചു. ആ നിലവിളിയിൽ അല്ലെങ്കിൽ ദൈവത്തിൽ അവർ ആശ്രയം വെച്ചു. ആ ആശ്രയം വെച്ചത് നിമിത്തം അവൻ അവരുടെ പ്രാർത്ഥന കേട്ടരുളി. ഇന്ന് രാവിലെയും നമ്മൾ ഇത്രയും സമയം ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുകയും കർത്താവിനെ ആരാധിക്കുകയും നമുക്ക് ഒരു സുപരിചിതമല്ലാത്ത ആളുകൾക്ക് വേണ്ടി, കഷ്ടത അനുഭവിക്കുന്നവർക്ക് വേണ്ടി, ജയിലറകളിൽ കഴിയുന്നവർക്ക് വേണ്ടി, സുവിശേഷ വിരോധികളുടെ ആക്രമണങ്ങളാൽ ഭീതിയിൽ അകപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ, നമ്മൾ ഉയർത്തുന്നത് ദൈവത്തിലുള്ള ആശ്രയമാണ്. ആ ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവമക്കളെ അവൻ ഒരു നാളും കൈവിടുകയില്ല. അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട് എന്ന് വളരെ ശക്തമായിട്ട് ആ തിരുവചനം വിളിച്ചു പറയുകയാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ എന്നും ആനന്ദകരമായിട്ടുള്ള അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ള ഉല്ലാസപ്രദമായ ദിവസങ്ങൾ മാത്രമല്ല ഉണ്ടാവുക. ചില വേളകളിൽ യുദ്ധസമാനമായിട്ടുള്ള യുദ്ധ ഭീതി നിലനിർത്തുന്ന തരത്തിലുള്ള ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അതിൽ ചില ദിവസങ്ങൾ യുദ്ധ ദിവസങ്ങളാകാം, ശത്രുവിന്റെ ഭീഷണികൾ അല്ലെങ്കിൽ വെല്ലുവിളികൾ നേരിടുന്ന ദിവസങ്ങളാകാം. ഇങ്ങനെയുള്ള പലവിധമാകുന്ന പ്രതിസന്ധികൾ നിറഞ്ഞ ദിവസങ്ങൾ ജീവിതത്തിൽ ഉണ്ട് എന്ന് തിരുവചനം വളരെ വ്യക്തമായി വിളിച്ചു പറയുക. പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, കഷ്ടതകൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, ജീവിതത്തിന്റെ വല്ലായ്മകളൊക്കെ കടന്നു വരുമ്പോൾ നമുക്ക് ആശ്രയിക്കാൻ കൊള്ളാകുന്ന ഒരിടമുണ്ട് എന്ന് ആ തിരുവചനം വളരെ വ്യക്തമായി നമ്മോട് വിളിച്ചു പറയുന്നു. യേശുവല്ലാതെ, യേശു ക്രിസ്തു എന്ന ഏക രക്ഷിതാവല്ലാതെ നമുക്ക് ആശ്രയിപ്പാൻ മറ്റാരുമില്ല. അതുകൊണ്ട് തന്നെ സങ്കീർത്തനക്കാരൻ പറയുക, പീഡിതന് യഹോവ ഒരു അഭയസ്ഥാനമാണ്, കഷ്ടകാലത്ത് അവൻ ഹല്ലേലൂയ ഒരു അഭയസ്ഥാനം തന്നെ എന്ന് തിരുവചനം വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നു. യുദ്ധ ദിവസത്തിലും പ്രതികൂല സാഹചര്യങ്ങളിലും പ്രതീക്ഷ നഷ്ടപ്പെടുമ്പോഴും ദൈവാശ്രയമാണ്, ദൈവത്തിലുള്ള പ്രതീക്ഷയാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ നിലവിളിയുടെ ശബ്ദം ദൈവത്തിന്റെ സന്നിധിയിൽ എത്തും. അവൻ നമ്മെ ഉത്തരം തന്ന് ജയം തന്ന് നമ്മെ വഴി നടത്തുവാനായിട്ട് ഇടയായിത്തീരും. അവ ഇവിടെ നമ്മൾ വായിച്ച വചനപ്രകാരം നമ്മൾ ചിന്തിക്കുമ്പോൾ യുദ്ധ ദിവസത്തിൽ അവർ വിജയിച്ചത്, അവർ ജയാളികളായി മാറിയത്, അവരുടെ മുഖം സന്തോഷത്താൽ നിറയപ്പെടുവാൻ കാരണമായത് അവരുടെ ശക്തിയാലോ സ്വന്തം കഴിവിനാലോ സൈന്യത്താലോ എതിരെ വന്ന ശത്രുക്കളുടെ നേരെ അല്ലെങ്കിൽ സൈന്യങ്ങളുടെ നേരെ ചെന്നതുകൊണ്ടല്ല. പിന്നെയോ അവർ ദൈവത്തോട് വിശ്വാസത്താൽ നിലവിളിച്ച് അവനിൽ ആശ്രയം വെച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചത് മുഖാന്തരമാണ് അവിടെ വിജയം നേടുവാനായിട്ട് കഴിഞ്ഞത് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതിന്റെ ആ കോണ്ടെക്സ്റ്റിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധ കൊണ്ടുപോയാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. ഗാദ്, രൂബേൻ, മനശ്ശെയുടെ പകുതി ഗോത്രം, ഇങ്ങനെ രണ്ടര ഗോത്രത്തെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ചിത്രമാണ് നമുക്കവിടെ തരുവാനായിട്ട് ഇടയായിത്തീരുന്നത്. അവർ യുദ്ധത്തിൽ ഒരു ശക്തരായ ശത്രുവിനെ നേരിടുകയാണ്. അവരുടെ മുമ്പിൽ ഒരു യുദ്ധ ദിവസം കടന്നു വന്നു. യുദ്ധ സമാനമാകുന്ന അനുഭവങ്ങളുടെ നടുവിൽ അവർ ശക്തരായ, തങ്ങളിലും ശക്തരായ ഒരു ശത്രുനിരയെ നേരിടുവാനായിട്ട് പോവുകയാണ്. എന്നാൽ എന്നെ ചിന്തിപ്പിച്ച കാര്യം, അവിടെ കാണുന്നത് അതിന്റെ 18-ാം വാക്യമാണ്. അവർക്ക് സ്വന്തം ശക്തിയിലും യുദ്ധകലയിലും നിശ്ചയമുണ്ടായിരുന്ന ഒരു കൂട്ടരായിരുന്നു എന്ന് ഈ രണ്ടര ഗോത്രത്തെ കുറിച്ച് അതിന്റെ 18-ാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒന്ന് വായിക്കാൻ ശ്രമിക്കുക. ഈ രൂബേന്യരും ഗാദ്യരും മനശ്ശെയുടെ പകുതി ഗോത്രക്കാരും ശൂരന്മാരായിരുന്നു. വാളും പരിചയം എടുക്കുവാൻ വില്ലുകുല ചെയ്യുവാൻ പ്രാപ്തിയുള്ളവരും യുദ്ധ സാമർഥ്യമുള്ളവരുമായ പടച്ചേവകർ 44,760 പേരും അവരോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പം യുദ്ധകലയിൽ അവർ ശൂരന്മാരായിരുന്നു. വാളും പരിചയം എടുക്കുവാൻ, വില്ലു കുലയ്ക്കുവാൻ, അതുപോലെ തന്നെ അത് എയ്യുവാൻ പ്രാപ്തിയുള്ള യുദ്ധ സാമർഥ്യമുള്ള 44,760 പേർ കൂടെയുള്ള ഒരു സൈന്യത്തിന്റെ അനുഭവമാണ് ഈ രണ്ടര ഗോത്രത്തിന് ഉള്ളത്. അവർ മറ്റൊരു ശത്രുവിനെ അല്ലെങ്കിൽ തങ്ങളെക്കാൾ പ്രബലരാകുന്ന ഒരു ശത്രുവിനെ നേരിടാൻ ചെല്ലുമ്പോൾ അവർ യുദ്ധത്തിൽ ദൈവത്തോട് നിലവിളിക്കുന്നതാണ് ഈ വചനം നമ്മെ പരിചയപ്പെടുത്തുന്നത്. എന്താണ് അതിന്റെ കാരണം? ദൈവം തന്റെ ജനത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുക, ദൈവം ആ യുദ്ധത്തിൽ തന്റെ ജനത്തെ കൈ പിടിച്ച് നടത്തുന്നവനാണ്, നിങ്ങളല്ല. ആമേൻ. നാം ഇറങ്ങി യുദ്ധം ചെയ്യുകയല്ല, യുദ്ധം ചെയ്യുവാൻ യഹോവ ഇറങ്ങേണ്ടത് ആവശ്യമാണ്. ഈ ഒരു കാലഘട്ടത്തിലും മനുഷ്യൻ സ്വന്തം ശക്തി കൊണ്ട്, സ്വന്തം കഴിവുകൊണ്ട്, പ്രാപ്തി കൊണ്ട് പലതും വെട്ടിപ്പിടിക്കുവാൻ, പലതിൻ്റെയും ഉന്നത സ്ഥാനീയരായി തീരുവാനൊക്കെ പരിശ്രമിക്കുന്ന ഒരു കാലയളവാണ്. ഇതിന്റെ നടുവിൽ ദൈവാശ്രയ ബോധം നഷ്ടപ്പെട്ടവരായി, പ്രാർത്ഥനയുടെ ശക്തി തിരിച്ചറിയുവാൻ കഴിയാതെ, ദൈവമില്ലാത്ത ഒരു യുദ്ധവും ജയിക്കുകയില്ല എന്നുള്ള ആ ബോധ്യമില്ലാതെ, ആമേൻ, സ്വയമേ യുദ്ധം ചെയ്ത് ജയിക്കുവാൻ പലരും പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ വചന വെളിപ്പാടിൽ നിന്നുകൊണ്ട് ഈ പ്രഭാതയാമത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനത്തോട് ഞാൻ ഒരു കാര്യം വിളിച്ചു പറയാം. ദൈവമാണ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. അത് രോഗമായിക്കൊള്ളട്ടെ, ക്ഷീണമായിക്കൊള്ളട്ടെ, പ്രതികൂലങ്ങളായിക്കൊള്ളട്ടെ, ദൈവജനത്തിന് വിരോധമായി എഴുതി ഉണ്ടാക്കുന്ന രേഖകളായിക്കൊള്ളട്ടെ, ഏതു മേഖലകളിലും ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോട് നിലവിളിച്ച് ഇറങ്ങുവാൻ തയ്യാറെങ്കിൽ, ആമീൻ, ഈ ബലത്തോടെ പോക എന്ന് ഗിദെയോനോട് അരുളി ചെയ്ത ആ ദൈവ സാന്നിധ്യം നമ്മെയും ആമീൻ അനുഗ്രഹ നിറവോടെ ആമീൻ യുദ്ധത്തിൽ ജയാളികളായി നടത്തുവാൻ പ്രാപ്തനാണെന്നുള്ളത് ശക്തമായി ഈ പ്രഭാതത്തിൽ വിളിച്ചു പറയുക. യഹോവയിൽ ആശ്രയം വെച്ചാൽ അവരാരും ലജ്ജിച്ചു പോകുകയില്ല. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ഞങ്ങളുടെ പിതാക്കന്മാർ യഹോവയിൽ ആശ്രയിച്ചു, ആമേൻ, ഹല്ലേലൂയ, അവർ ദൈവത്തിൽ നിന്നുള്ള രക്ഷ പ്രാപിപ്പാനായിട്ട് ഇടയായി തീർന്നു. ആശങ്കപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആമേൻ മറ്റു വഴികൾ തേടുന്നവരല്ല ജയാളികളെന്ന് ഹോശേയ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം അതിന്റെ 7-ാം വാക്യത്തിൽ വളരെ വ്യക്തമായി വിളിച്ചു പറയുകയാ, ഇസ്രയേലിനെ ജയിപ്പിക്കാൻ അവിടുത്തെ കുതിരശക്തികളെ കൊണ്ടോ രഥശക്തികളെ കൊണ്ടോ അവരുടെ പിൻബലത്തിൽ ആമേൻ പിൻ ശക്തിയായി നിൽക്കുന്ന യാതൊന്നിനെ കൊണ്ടും സാധിപ്പിക്കുകയില്ല എന്ന്. ഞാൻ ആ വചനം എടുക്കുന്നില്ല, സമയത്തിന്റെ കുറവ് മുഖേന ഞാൻ ഓടിപ്പോകുവാൻ ശ്രമിക്കുകയാണ്. ആമേൻ ഹല്ലേലൂയ. അവിടെ വ്യക്തമായി പറയുന്നുണ്ട്, കുതിരകളെ കൊണ്ട്, രഥങ്ങളെ കൊണ്ട്, മറ്റ് യാതൊരു വിധമാകുന്ന ശക്തികളെ കൊണ്ട് ഞാൻ എൻ്റെ ജനത്തിന് ജയം കൊടുക്കുകയില്ല. കാരണം ദൈവമാകുന്ന കർത്താവ് തന്നെ, യഹോവയായ ദൈവം തന്നെ തന്റെ ഭക്തന്മാർക്ക് മുൻപിൽ നിന്ന് യുദ്ധം നടത്തുവാൻ ഇടയായിത്തീരണം. അങ്ങനെ വരുമ്പോൾ ഏത് യുദ്ധ ദിവസത്തെയും തരണം ചെയ്യുവാനുള്ള കൃപ ആമേൻ തന്റെ ഭക്തന്മാരുടെ മേൽ ലഭിക്കപ്പെടുവാനായിട്ട് ഇടയായിത്തീരും എന്ന് തിരുവചനം വളരെ വ്യക്തമായി വിളിച്ചു പറയുന്നു. യുദ്ധമില്ലാത്ത ഒരു വിശ്വാസമില്ല. ആമേനല്ല. പക്ഷേ ആമേൻ അല്ലല്ലേ, വിജയമില്ലാത്ത ഒരു യുദ്ധവും ഒരു ദൈവ പൈതലിനില്ല. ആമേൻ സ്തോത്രം. വിശ്വാസമുണ്ടോ? ആമേൻ. നമ്മളൊരു യഥാർത്ഥ വിശ്വാസിയായി ദൈവത്തിൽ മാത്രം ആശ്രയം വെച്ചുകൊണ്ട് സ്റ്റെപ്പുകൾ വെക്കുന്ന ദൈവമക്കളാണെങ്കിൽ നിശ്ചയമായിട്ട് ഞാനൊരു കാര്യം പറയാം, ആമേൻ, അതിനകത്തൊരു യുദ്ധമുണ്ടാകും. ആമേൻ ഹല്ലേലൂയ. എത്ര ശ്രേഷ്ഠകരമായി, എത്ര ആനന്ദകരമായി, എത്ര അത്ഭുതകരമായി നാം നടത്തപ്പെടുകയാണെങ്കിൽ പോലും നാം അറിയാത്ത മേഖലകളിൽ, നാം നനയ്ക്കാത്ത സന്ദർഭങ്ങളിൽ, നാം അറിയാത്ത തലങ്ങളിലൂടെയൊക്കെ യുദ്ധസമാനമാകുന്ന അനുഭവങ്ങൾ വിശ്വാസ ജീവിതത്തിനകത്ത് കടന്നു വരാം. എന്നാൽ ആമേൻ തിരുവചനം വളരെ വ്യക്തമായി നമ്മെ പ്രബോധിപ്പിക്കുകയാണ്, ജയമില്ലാത്ത ഒരു യുദ്ധവും ഒരു ദൈവ പൈതലിനും ജീവിതത്തിൽ കടന്നു വരികയില്ല. ഇന്ന് പകൽക്കാലം നാം പ്രാർത്ഥിക്കുന്നതും അതിനുവേണ്ടി തന്നെയാണ്. ആമീൻ. യുദ്ധവീരനാകുന്ന യഹോവ, സൈന്യങ്ങളുടെ യഹോവ നമുക്ക് മുമ്പായി ഇറങ്ങി നാം അഭിമുഖീകരിക്കുന്ന സകല വിഷയങ്ങളിലും നമുക്കൊരു ജയം തരുവാൻ ആമീൻ കഴിയുന്ന ദൈവമാണ് എന്ന് വിശ്വസിച്ച് നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയണം. അതുകൊണ്ട് എഫേസ്യ ലേഖനം, പുതിയ നിയമത്തിലേക്ക് എഫേസ്യ ലേഖനത്തിലേക്ക് നാം വരുമ്പോൾ പറയുന്ന എഫേസ്യ ലേഖനം 6-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുകയാ, ആമീൻ, നമുക്ക് പോരാട്ടമുണ്ട്. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ആമീൻ സ്വർലോകത്തിലെ ആമീൻ സകല ആത്മശക്തികളോടുമാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ശത്രു ആമേൻ ശക്തനാണ്. നാം നേരിടുന്ന ശത്രു അത് ഏത് വിധത്തിലായിരുന്നാലും ആ ശത്രു ശക്തനാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ തിരിച്ചറിയണം, നമ്മോട് കൂടെയുള്ള ദൈവം അവൻ ശക്തിശാലിയാണ്, അവൻ സർവശക്തനാണ്. യുദ്ധം വരാം, പക്ഷേ തോൽവി ഒരു ദൈവ പൈതലിന് വരാം എന്ന് ഒരിക്കലും പറയുവാനായിട്ട് കഴിയുകയില്ല. കാരണം അന്ത്യജയം തൻ്റെ മക്കൾക്കാണ് എന്ന് വളരെ ശക്തമായിട്ട് ആമേൻ അനേകം നാളുകളായി നാം അനുഭവിച്ചറിയുന്ന ദൈവമക്കളാണ്. ഹല്ലേലൂയ. രണ്ടാമത്തെ വിഷയം അതിനകത്ത് എനിക്ക് മനസ്സിലായത്, കഴിവ് മതിയാവുകയില്ല, ദൈവത്തിന്റെ കൃപ വേണം. ഓരോ ദിവസവും അന്ധകാരം നിറഞ്ഞ, വല്ലാതെ കഷ്ടതകൾ നിറഞ്ഞ, വല്ലാതെ പ്രതിസന്ധികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിൽ കഴിവ് മതിയാവത്തില്ല, കൃപയാണ് ഒരു ദൈവ പൈതലിന് ഏറ്റവും ആവശ്യമെന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ നമ്മൾ വായിച്ച പ്രകാരം ആ ഗാദും രൂബേനും മനശ്ശെയും അടങ്ങുന്ന ആ രണ്ടര ഗോത്രം ആമേ ശക്തരാണ്. അവർ പരിശീലനം സിദ്ധിച്ചവരാണ്. അവർക്ക് ഏതു വിധത്തിലും അവരുടെ കരങ്ങളിൽ ലഭിക്കുന്ന ഈ ആയുധങ്ങൾ ശത്രുവിന് നേരെ പ്രയോഗിക്കാൻ കഴിവുള്ളവരാണ്. പക്ഷേ ആ കഴിവുകളെല്ലാം അവർ ഒരു സമയത്തേക്ക് മാറ്റിവെച്ചിട്ട് യുദ്ധമുഖത്തേക്ക് ഇറങ്ങുന്നതിന് മുൻപേ ദൈവമുഖത്തേക്ക് നോക്കി ദൈവത്തിൽ തങ്ങളുടെ ആശ്രയം മുഴുവനായി അർപ്പിച്ചുകൊണ്ട് ദൈവം തങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളിയതിന്റെ ഭാഗമായിട്ട് വിജയം രുചിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ബട്ട് ദൈവത്തോട് നിലവിളിച്ചു. ദൈവത്തോട് നിലവിളിപ്പാൻ ഈ പകൽക്കാലം ആരൊക്കെ തയ്യാറാകുന്നുണ്ടോ? ദൈവത്തിൽ പൂർണ്ണമായ ആശ്രയം വയ്ക്കുവാൻ ആരൊക്കെ തയ്യാറാകുന്നുണ്ടോ? അവരെ തോൽപ്പിക്കുവാൻ ഒരു ശത്രുവിനും ഒരു സാഹചര്യങ്ങൾക്കും ഒരു പ്രതികൂലങ്ങൾക്കും കഴിയുകയില്ല എന്ന് ഈ പ്രഭാതത്തിൽ ദൈവമക്കളെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുകയാണ്. Hallelujah. Prayer is not the last option. ഒരു ഭക്തൻ പറഞ്ഞത് അങ്ങനെയാണ്, prayer is not the last option, it is the first weapon. നമ്മുടെ ആദ്യത്തെ ആമേൻ ആയുധം, ആദ്യം നമ്മുടെ ആമേൻ ജീവിതത്തിൽ നാം പ്രായോഗികമാക്കേണ്ടുന്നത് പ്രാർത്ഥനയുടെ ശക്തിയാണ്. ഒരു ആമേൻ സ്പർജൻ എന്ന് പറയുന്ന ദൈവഭക്തൻ പ്രാർത്ഥനയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. ആമേൻ, ഹല്ലേലൂയ. സ്വർഗത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ദൈവത്തോടുള്ള ആത്മീക ഇടപാടാണ് പ്രാർത്ഥന. ഇന്ന് പകൽക്കാലം ഈ രാവിലെ സമയം ആമേൻ ഒരുപാട് തിരക്കുകളുടെ മധ്യത്തിൽ, ഒരുപാട് ജോലി തിരക്കുകളും ഒരുപാട് കാര്യങ്ങളും ഉള്ളതിന്റെ നടുവിലും ദൈവജനമാകുന്ന നാം ഒരുമിച്ച് ഈ പ്രയർ ലൈനിൽ കൂടിയിരുന്ന് ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥിക്കുന്നതിന്റെ കാരണം, കഴിഞ്ഞ കാലങ്ങളിൽ യഹോവയായ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് അവൻ നമ്മളോട് ആമേൻ ഉത്തരമരുളിയതിന്റെ ഫലമാണ്. ആമേൻ അതിന്റെ ഒരു വലിയ ഉറപ്പും ധൈര്യവുമാണ് ഈ പകൽക്കാലവും ദൈവസന്നിധിയിലേക്ക് കൺകൾ ഉയർത്തുവാൻ നമ്മെ പ്രാപ്തരാക്കി തീർക്കുന്നത്. അതുകൊണ്ട് തന്നെ ആമേൻ പ്രാർത്ഥനാ നിരതരായി ദൈവ സന്നിധിയിൽ നിലവിളി ഉയർത്തിക്കൊണ്ട് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുന്ന ഭക്തരുടെ പ്രാർത്ഥനയെ തള്ളിക്കളയാതെ അവൻ അവരുടെ പ്രാർത്ഥന കേട്ടരുളുന്ന ദൈവമാണെന്ന് ഈ ചരിത്ര സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് ആമേൻ ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒടുവിലേക്ക് മാറ്റിവെക്കേണ്ടുന്ന കാര്യമല്ല. ആമേൻ ഇന്ന് നാം കണ്ടുവരുന്ന ഒരു ആമേൻ പ്രവണത, ആ പ്രാർത്ഥിക്കുവാൻ ദൈവകരങ്ങളിലേക്ക്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ആമേൻ സഭയിൽ ഒരു വിഷയം സംസാരിച്ചു വന്നപ്പോൾ ആമേൻ അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ കാവൽക്കാരായിട്ട് അതിനെ നോക്കി നിൽക്കാൻ, അതിന്റെ റിസൾട്ട് നോക്കി നിൽക്കാൻ ഇന്ന് ആരും തയ്യാറാകുന്നില്ല. പ്രാർത്ഥിച്ച് മറന്നുപോയി അല്ലെ, പ്രാർത്ഥിച്ചങ്ങ് വിടുക, അതിന്റെ ബാക്കി പ്രവർത്തനങ്ങളൊക്കെ ദൈവമാകുന്ന കർത്താവ് ചെയ്യട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള പ്രിയപ്പെട്ടവർ ചെയ്യട്ടെ. അല്ല പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ നിന്ന് ഉത്തരം വരും എന്ന് കാത്തിരിക്കുന്ന, നോക്കിയിരിക്കുന്ന, കാവൽ നിൽക്കുന്ന തന്റെ ഭക്തന്മാരുടെ ജീവിതത്തിൽ ആ പ്രാർത്ഥനയുടെ മറുപടി നിശ്ചയമായും ദർശിക്കുവാൻ കഴിയും എന്ന് ശക്തമായിട്ട് ആ തിരുവചനം നമ്മോട് വിളിച്ചു പറയുകയാ. മൂന്നാമത്തെ കാര്യം, അപേക്ഷയ്ക്ക് നമ്മുടെ ജീവിതവുമായിട്ടൊരു ബന്ധമുണ്ട്. ആമേൻ. വാക്യം പറയുന്നത് ഇങ്ങനെയാ, അവർ ദൈവത്തിൽ ആശ്രയിച്ചു, അവൻ അവരോട് കൃപയുള്ളവൻ ആയതുകൊണ്ട് അവൻ അവരുടെ പ്രാർത്ഥന കേട്ടരുളി. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ ദൈവജനത്തോട് ഞാൻ പറയാ, നാം പ്രാർത്ഥിക്കുവാൻ ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കുമ്പോൾ നമുക്ക് ദൈവവുമായിട്ടുള്ള ഒരു ബന്ധം, നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ദൈവമാകുന്ന കർത്താവ് നമ്മുടെ മേലൊരു വലിയ കൃപ പകരുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ അതിശക്തമായി പ്രാർത്ഥിക്കാം. കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നാം എത്ര പ്രാർത്ഥിച്ചാലും, നമ്മുടെ എന്ത് ആവശ്യങ്ങൾ നാം ദൈവസന്നിധിയിൽ പറഞ്ഞാലും, നാം ഏത് സമയത്തും കൃപാസനത്തോട് അടുത്തു ചെന്നാലും, അബ്ബാ പിതാവേ എന്ന് വിളിപ്പാൻ നാം തയ്യാറാകുന്ന വേളകളിൽ ആമീൻ ചെവി ചായ്ച്ച് നമ്മുടെ അടുക്കലേക്ക് ഇറങ്ങി വരുന്ന ഒരു സ്വർഗ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട്. ആമീൻ. കേൾക്കുന്ന ഒരു ദൈവം. എങ്ങനെ പ്രാർത്ഥിക്കണം? അതിക്രമത്തോടുകൂടെ പ്രാർത്ഥിച്ചാൽ അവൻ കേൾക്കുകയില്ല. ആമീൻ, ഹല്ലേലൂയ. ആമീൻ. ആവശ്യ വ്യവസ്ഥയോട്, അല്ലെങ്കിൽ അവശ്യ വ്യവസ്ഥകളോടുകൂടെ ആമീൻ ദൈവസന്നിധിയിൽ ആമീൻ ഹല്ലേലൂയ പ്രാർത്ഥിച്ചാൽ ആമീൻ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുവാനായിട്ടിടയായിത്തീരും. എന്നാൽ അവ്യവസ്ഥതയോടുകൂടെ, ആമേൻ ഹല്ലേലൂയ, വ്യവസ്ഥയില്ലാതെ ആമേൻ അതിക്രമങ്ങളോടുകൂടെ പ്രാർത്ഥിച്ചാൽ സ്വർഗം കേൾക്കുകയില്ല എന്ന് ആമേൻ തിരുവചനം വളരെ വ്യക്തമായി നമ്മോട് വിളിച്ചു പറയുന്നു. അതുകൊണ്ട് എന്ത് പ്രാപിക്കണം? കൃപ പ്രാപിക്കണം. രാവിലെ സമയം നാം ദൈവസന്നിധിയിൽ ഇരിക്കുന്നത് അവന്റെ കൃപ നമ്മളിൽ വ്യാപരിക്കുവാൻ വേണ്ടിയിട്ടാണ്. അവന്റെ കൃപ നമ്മളിൽ ജ്വലിക്കപ്പെടുമ്പോൾ, അവന്റെ കൃപ നമ്മളിൽ പകരപ്പെടുമ്പോൾ, നാം ദൈവസന്നിധിയിൽ ഉയർത്തുന്ന പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ സ്വർഗം കേട്ടരുളി ആമേൻ ഉത്തരം തരുന്ന പകൽക്കാലങ്ങളായി മാറും എന്ന് തിരുവചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, ആമേൻ ഹല്ലേലൂയ. അതുകൊണ്ട് കൃപ ലഭിച്ച് നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. അതുകൊണ്ട് 2 ദിനവൃത്താന്ത പുസ്തകം 7-ാം അധ്യായം 14-ാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങളെ തന്നെ താഴ്ത്തി ആമേൻ ഹല്ലേലൂയ പ്രാർത്ഥനയോടുകൂടെ ആരെല്ലാം തിരിഞ്ഞു വരുമോ അവരുടെ പ്രാർത്ഥന സ്വർഗത്തിൽ നിന്ന് ഞാൻ കേട്ടരുളും. ആമേൻ. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ഒരു കൃപയ്ക്ക് വേണ്ടി, ദൈവത്തിന്റെ ഒരു സാന്നിധ്യത്തിന് വേണ്ടി നമ്മെ തന്നെ ഒന്ന് താഴ്ത്തി ഏൽപ്പിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആ താഴ്ത്തി നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ ദൈവമാകുന്ന കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ടരുളുവാനായിട്ട് ഇടയായിത്തീരും. നാലാമത്തെ വിഷയം, വിളിച്ചാൽ അത് മാത്രം മതി. നമ്മുടെ ദൈവം പ്രതികരിക്കുന്ന ദൈവമാണ്.
ഹല്ലേലൂയ. ഒന്ന് വിളിപ്പാൻ. എങ്ങനെ വിളിക്കണം? നാം മുമ്പേ കേട്ടതുപോലെ ആശ്രയം ദൈവത്തിൽ മാത്രം വെച്ചുകൊണ്ട്, സ്വന്തം കഴിവിലും പ്രാപ്തിയിലും നമുക്ക് ദൈവം തന്നിരിക്കുന്ന ആമേൻ സകല സാഹചര്യങ്ങളും ഉപയോഗിച്ചിട്ട് ഒരിടത്തും രക്ഷയില്ലാതെ വരുമ്പം വന്ന് വീഴേണ്ടുന്ന ഇടമല്ല കർത്താവിന്റെ പാദപീഠം. ഫസ്റ്റ് വെപ്പണായിട്ട്, ആദ്യത്തെ ആയുധമായിട്ട് പ്രാർത്ഥനയെ ദൈവകരങ്ങളിൽ ഉയർത്തിക്കൊണ്ട് ദൈവാശ്രയ ബോധത്തോടെ ദൈവത്തിന്റെ പാദപീഠത്തിൽ കൃപയോടുകൂടെ, ആമേൻ ഹല്ലേലൂയ, ദൈവം പകരുന്ന കൃപയോടുകൂടെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുന്ന ഒരു ഭക്തന്റെ ജീവിതത്തിൽ ആമേൻ വിജയം കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മളെ വിളിച്ച ദൈവമെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ആമേൻ ഹല്ലേലൂയ ആ പ്രാർത്ഥനയുടെ നടുവിൽ എന്റെ ദൈവത്തിന് അടങ്ങിയിരിപ്പാൻ കഴിയത്തില്ല, അവന് പ്രാർത്ഥന കേൾക്കാതിരിപ്പാൻ കഴിയത്തില്ല, അവൻ പ്രതികരിക്കുക തന്നെ ചെയ്യുവാനായിട്ടിടയായിത്തീരും. എന്തുകൊണ്ട് ഇവിടെ ദൈവം ആമേൻ ഉടനടി പ്രതികരിക്കാനായിട്ടിടയായി തീർന്നു എന്ന് ചോദിച്ചാൽ, ആമേൻ യുദ്ധകലയിൽ സാമർഥ്യമുള്ള, വാളും പരിചയം ഉപയോഗിപ്പാൻ കഴിയുന്ന ശൂരന്മാരായിട്ടുള്ള ആമേൻ 44,760 പേരുള്ള ഒരു വലിയ സൈന്യ നിര കൂടെ ഉണ്ടായിട്ടും അതിലൊന്നും ആശ്രയം വെക്കാതെ ദൈവമുഖത്തേക്ക് നോക്കാൻ ആ ഗോത്രങ്ങൾ തയ്യാറായത് നിമിത്തം തൽക്ഷണം അവരുടെ പ്രാർത്ഥന
Praise the Lord, praise the Lord. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പ്രിയമുള്ളവരെ, എത്ര ശക്തമായിട്ടുള്ള ഒരു ദൈവവചനമാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ആ ഇസ്രായേൽ ജനതയുടെ ജീവിതത്തിലെ ഒരു അനുഭവത്തിലൂടെയാണല്ലോ പറഞ്ഞത്. ആ യുദ്ധത്തിന് അവർ പോയപ്പോൾ 45,000 യുദ്ധനിപുണരായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. വളരെ വീരപരാക്രമശാലികളായിട്ടുള്ള ആളുകളൊക്കെ അവിടെ 10-45,000 പേര് ആ സൈന്യത്തിലുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ഇത്രയും പേരുണ്ടല്ലോ, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ധൈര്യമായിട്ട് അങ്ങ് പോവല്ലായിരുന്നു. അവർ ദൈവത്തോട് നിലവിളിക്കുകയായിരുന്നു, കർത്താവെ നീ അല്ലാതെ ഞങ്ങളെ രക്ഷിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് അവർ നിലവിളിച്ചപ്പോൾ ആ ദൈവം അവരുടെ നിലവിളി കേട്ടു എന്നുള്ളതാണ്. അത് പ്രാർത്ഥന എപ്പോഴും ഫസ്റ്റ് ഓപ്ഷനാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പ്രാർത്ഥന ലാസ്റ്റ് ഓപ്ഷനായിട്ടാണ് തീരാറുള്ളത്. അപ്പം നമ്മുടെ കഴിവുകൊണ്ടൊക്കെ നമ്മൾ ശ്രമിക്കും, ഒന്നും പറ്റാതെ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങും. എന്നാൽ ആ ഇസ്രായേൽ ജനത അവർ ആദ്യം തന്നെ ആ യുദ്ധത്തിന് പോകുമ്പോൾ തന്നെ തോക്കുമെന്ന് കണ്ടപ്പോഴല്ല അവർ പ്രാർത്ഥന തുടങ്ങിയത്. യുദ്ധത്തിന് പോയപ്പോൾ തന്നെ പ്രാർത്ഥന തുടങ്ങി. ദൈവം അവരുടെ പ്രാർത്ഥന കേട്ട് അവർക്ക് വലിയ വിജയം നൽകി എന്ന് നമ്മൾ കാണുന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മളോട് വായിക്കുന്ന കൃപയുള്ളവരാകൊണ്ട് അവരുടെ പ്രാർത്ഥന കേട്ടെന്നാ. നമ്മൾ ആ കർത്താവുമായിട്ടുള്ള നിരന്തരമായ ബന്ധത്തിൽ നിലനിൽക്കുമ്പോഴാണ് കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നത്. ദൈവസാന്നിധ്യത്തിൽ നിലനിൽക്കുകയും ദൈവസാന്നിധ്യത്തിൽ നമ്മെ തന്നെ താഴ്ത്തുകയും ചെയ്യുമ്പോഴാണ്. പത്രോസിൻ്റെ ലേഖനത്തെ നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കരത്തിൻ കീഴ് താണിരിക്കുക. അതുകൊണ്ട് കർത്താവുമായിട്ടുള്ള നിരന്തരമായ ബന്ധത്തിൽ നമ്മൾ നിൽക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ കർത്താവ് കേൾക്കുന്നത്. പൗലോസ് പറയുന്നുണ്ടല്ലോ, ഇടവിടാതെ നിങ്ങൾ പ്രാർത്ഥിക്കുക. അതായത് ഇടവിടാതെ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ നിലനിൽക്കുക. നമുക്ക് ആവശ്യം വരുമ്പോൾ മാത്രം കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ നിലനിൽക്കുക എന്നുള്ളതല്ല. അങ്ങനെയുള്ള പ്രാർത്ഥനകൾ കർത്താവ് കേട്ടെന്ന് വരികയില്ല. അതുകൊണ്ട് നമുക്ക് കർത്താവ് നമ്മോട് കൂടെയുണ്ട്, ഇമ്മാനുവേല ദൈവം നമ്മോട് കൂടെയുണ്ട്, അവർ നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നു. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയുക മാത്രമല്ല, പ്രാർത്ഥന പറഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞു കർത്താവ് ഇങ്ങോട്ട് ചെയ്തു തന്നേരെന്ന് പറയുകയല്ല. കർത്താവിൻ്റെ ഹിതം എന്താണ്, കർത്താവിന് നമ്മളെക്കുറിച്ചുള്ള ആവശ്യം എന്താണ്, അല്ല കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്താണെന്ന് അത് ദൈവഹിതം മനസ്സിലാക്കുന്നതുമാണ് പ്രാർത്ഥനയുടെ ഒരു പ്രധാന ഭാഗം. അതുകൊണ്ട് ദൈവഹിതം മനസ്സിലാക്കി ദൈവഹിതത്തിൽ നിലനിൽക്കുമ്പോഴാണ് കർത്താവ് നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും നമുക്ക് അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ്, നിങ്ങൾ ചോദിക്കുന്നതൊക്കെയും ലഭിക്കും, നിങ്ങൾ എന്ത് ചോദിച്ചാലും അവൻ നൽകും. അവൻ്റെ ഹിതത്തിൽ നിലനിൽക്കുമ്പോൾ എന്ത് ചോദിച്ചാലും നൽകും. കർത്താവിൻ്റെ ഹിതത്തിൽ നിലനിൽക്കുമ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചോദിക്കത്തില്ല. യാക്കോബ് പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ പ്രാർത്ഥനകൾ എന്തുകൊണ്ടാക്കി ലഭിക്കാത്തത്? നിങ്ങളുടെ സുഖഭോഗങ്ങളിൽ വല്ലാതെ ചിലവിടേണ്ടതിന് നിങ്ങൾ ചോദിക്കുന്നതുകൊണ്ടാണ് ലഭിക്കാത്തത്. അതുകൊണ്ട് ദൈവഹിതം മനസ്സിലാക്കുകയും ആ ദൈവഹിതത്തിൽ നമ്മൾ നിലനിൽക്കുകയും ചെയ്യുമ്പോൾ ആ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നമ്മൾ മനസ്സിലാക്കി ആ ഇഷ്ടത്തിൽ നിലനിൽക്കുമ്പോൾ നമ്മുടെ സകല പ്രാർത്ഥനകളും കർത്താവ് കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്യും. കർത്താവിൻ്റെ ദാസൻ വളരെ ക്രമീകൃതമായിട്ട്, വളരെ മനോഹരമായിട്ട്, സിമ്പിളായിട്ടുള്ളൊരു കാര്യം വളരെ മനോഹരമായിട്ട് ബൈബിളിൽ നിന്ന് ആ ഇസ്രായേലിൻ്റെ ജീവിതത്തിൽ നിന്ന് തന്നെ ഉദ്ധരിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ. കർത്താവിൻ്റെ ദാസനെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ആ ചുമതലകളൊക്കെ ഏറ്റെടുക്കുകയും കർത്താവിന് വേണ്ടി വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് തന്നെ തൻ്റെ ജീവിതം സമർപ്പിച്ചിരിക്കുന്നല്ലോ. കർത്താവ് വളരെയധികം അനുഗ്രഹിക്കട്ടെ, അവരെ കുടുംബമായിട്ട് സഹായിക്കട്ടെ. കുടുംബമായിട്ട് ഈ ദിവസങ്ങളിൽ കർത്താവിന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിന് തുടർന്നും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഷിക്കാഗോ പ്രയർ ലൈനിൻ്റെ പേരിലുള്ള സ്നേഹം സന്തോഷം പ്രകാശിപ്പിക്കുന്നു. Thank you.